നമസ്കാരം. വാരപ്പെട്ടിയിൽ വികസിത കൃഷി സങ്കല്പ അഭിയാൻ കാർഷിക ക്യാമ്പയിന്റെ ഭാഗമായി മുഖാമുഖം പരിപാടി നടന്നു. കാർഷിക മേഖലയിലെ വികസന നവീകരണ പ്രവർത്തനങ്ങളുടെ പ്രോത്സാഹനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ സി എം എഫ് ആർ ഐയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എറണാകുളം കൃഷി വിജ്ഞാൻ കേന്ദ്രയിലൂടെ നടപ്പിലാക്കുന്ന വികസിത കൃഷി സങ്കല്പ അഭിയാൻ കാർഷിക ക്യാമ്പയിന്റെ ഭാഗമായി കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖം പരിപാടി നടത്തിയത്. വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി കൃഷി ഓഫീസർ സൗമ്യ സണ്ണി സ്വാഗതം പറഞ്ഞു. C M F R I senior scientist P A Vikas നയിച്ച ചർച്ചയിൽ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ മുഹമ്മദ് ഫൈസൽ, കേന്ദ്ര തോട്ടവിള ഗവേഷണ സ്ഥാപനത്തിലെ ശാസ്ത്രജ്ഞ ഡോക്ടർ നിഹാദ് കെ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കർഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. കൃഷി വിജ്ഞാന കേന്ദ്രം സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റുമാരായ ഷോജി ജോയ് എഡിസൺ, എഫ് പുഷ്പരാജ് ആഞ്ചലോ, മത്സ്യകൃഷി പ്രൊമോട്ടർ ഷാജി വർഗീസ് എന്നിവർ സംസാരിച്ചു.
മരുന്ന് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു, അല്ലേ? ചെമ്പൻ മരുന്ന് കണ്ടുപിടിച്ചു, ആ പുതിയ സാധനം. അത് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം കണ്ടുപിടിക്കേണ്ട അതാണ്. പുതിയ സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട് പറഞ്ഞതിലും സന്തോഷം. നമ്മൾ തെങ്ങ് തന്നെ കൃഷി ഇവിടെ വേണ്ടാന്ന് വെച്ചാൽ തെങ്ങെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഓടുക. അപ്പൊ ആ തരത്തിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കുവാൻ നമ്മുടെ ഇങ്ങോട്ട് കടന്നു വന്ന ഗവേഷണ കേന്ദ്രം ഇങ്ങോട്ട് കടന്നു വന്നു നമ്മളൊപ്പം നിന്ന് നമുക്കൊരു മുഖാമുഖം പരിപാടി നടത്തി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ കഴിയുമോ എന്ന തരത്തിൽ.